നമസ്കാരം. ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വിമാനത്തിൽ വെച്ച് പ്രതിഷേധം നടത്തിയത് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ പിണറായിയുടെ പോലീസ് കള്ളവകുപ്പുകൾ ചുമത്തി പ്രതികൾക്കെതിരെ കേസെടുത്തത് മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാനും മുഖ്യമന്ത്രിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയായിരുന്നു. എന്നാൽ മുഖ്യനെ ആക്രമിച്ചതിൽ വിമാന സുരക്ഷാ നിയമം ഉൾപ്പെടെ അതിലൊന്നും തന്നെ കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തതോടെ എല്ലാം പാളിപ്പോയി. യൂത്ത് കോൺഗ്രസിലെ 3 പ്രതികൾക്കെതിരെയാണ് എയർക്രാഫ്റ്റ് ആക്ടിലെ സെക്ഷൻ 11A, aircraft റൂൾസിലെ സെക്ഷൻ 3(1)(a) തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിരുന്നത്. ഈ വകുപ്പുകൾ കേസിൽ നിലനിൽക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. കേസിലെ തുടർ നടപടികളെക്കുറിച്ച് ആഭ്യന്തര സെക്രട്ടറി DGPയുടെ അഭിപ്രായം തേടിയിട്ടുണ്ട്. പ്രതികൾ യൂത്ത് കോൺഗ്രസുകാരാണ്. ഇവരെ തടഞ്ഞ EP ജയരാജന് ഇൻഡിഗോ 3 ആഴ്ച യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം ജയരാജനെതിരെ കേസെടുത്തെങ്കിലും വിമാന സുരക്ഷാ നിയമം ചുമത്തിയിരുന്നില്ല. നേരത്തെ ഫർസീൻ മജീദിന്റെ ശമ്പള വർധനവ് തടഞ്ഞ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റും അധ്യാപകനുമാണ് ഫർസീൻ മജീദ്. അധ്യാപകനായ ഫർസീന്റെ ഒരു വർഷത്തെ ശമ്പള വർധന തടഞ്ഞുകൊണ്ട് മുട്ടന്നൂർ UP school management നടപടിയെടുത്തിരുന്നു. സ്ഥാപന മേധാവിയെ അറിയിക്കാതെ യാത്ര ചെയ്തതുകൊണ്ടാണ് നടപടിയെന്നാണ് വിശദീകരണമായി വന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണത്തിന് ശ്രമിച്ചെന്നും അധ്യാപക പദവിക്ക് തന്നെ കളങ്കം വരുത്തിയെന്നും ഉത്തരവിൽ ഉണ്ടായിരുന്നു. 14 ദിവസത്തിനകം മറുപടി നൽകിയില്ലെങ്കിൽ ഉത്തരവ് അന്തിമമായിരിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് തനിക്കെതിരെയുള്ള പ്രതികാര നടപടിയായിരുന്നു എന്നാണ് ഫർസീദിന്റെ ആരോപണം. 2022 ജൂൺ 12-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഇൻഡിഗോ വിമാനം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടെയായിരുന്നു പ്രതിഷേധം നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ഫർസീൻ മജീദ്, നവീൻ കുമാർ, സുനിത് നാരായണൻ എന്നിവർ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. വധശ്രമം, ഗൂഢാലോചന, വ്യോമയാന നിയമത്തിലെ വകുപ്പ് എന്നിവ ചേർത്താണ് കേസെടുത്തത്. 13 ദിവസം ജയിലിൽ കടന്ന ശേഷം ഹൈക്കോടതി ഉത്തരവിലൂടെയാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. നേരത്തെ ഫർസീൻ മജീദിനെതിരെ കാപ്പ ചുമത്താൻ പോലീസിന്റെ നിർദ്ദേശം വലിയ ചർച്ചയായിരുന്നു. ഫർസീൻ മജീദിനെ കേസുകളുടെ എണ്ണവും കേസുകളുടെ സ്വഭാവവും പരിഗണിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് നാട് കടത്തണമെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ആ ഒരു പോലീസിന്റെ ഒരു വിചിത്രമായ കണ്ടെത്തൽ എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. കാരണം അതൊരു വിചിത്രമായ ഒരു കണ്ടുപിടുത്തമായിരുന്നു. ഫർസീൻ മജീദിനെ ജില്ലയിൽ തുടരാൻ അനുവദിക്കുന്നത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു, അതിനായി ഗൂഢാലോചന നടത്തി തുടങ്ങിയ കുറ്റങ്ങളും പഴയ കേസുകളും ഉൾപ്പെടുത്തിയാണ് കളക്ടർക്ക് ശുപാർശ പോലീസ് കൈമാറിയത്. ഇതൊന്നും പക്ഷേ നടന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. 2018 മുതൽ ഫർസീനെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു ആ റിപ്പോർട്ട്. രാഷ്ട്രീയമായി പകവീട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അതിനായി പോലീസിനെ ഉപയോഗിക്കുന്നുവെന്നാണ് ഫർസീൻ മജീദ് അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും അന്ന് പ്രതികരിച്ചത്. പെറ്റി കേസ് അടക്കം കാപ്പ ചുമത്താൻ ഉപയോഗിച്ചുവെന്നും വ്യക്തമായ തെളിവുകളും പോലീസിന് എതിരെ ഉണ്ടായിരുന്നു. News desk Tatwamayi TV.